ഇത്രയും നേരമായിട്ട് വന്നിട്ടില്ല. ജില്ലാ കളക്ടറാണ് ഈ മേഖലയിൽ ഇത്രയും വലിയ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ അയാൾ വന്നിട്ട്.
കളക്ടർ വരട്ടെ, കളക്ടർ വരട്ടെ.
കാളികാവ് പാറശ്ശേരി റാവുത്തൻകാട്ടിൽ ടാപ്പിംഗ് തൊഴിലാളിയെ കൊലപ്പെടുത്തിയ കടുവ വനംവകുപ്പ് സ്ഥാപിച്ച കെണിയിൽ കുടുങ്ങി. കരുവാരക്കുണ്ട് സുൽത്താന എസ്റ്റേറ്റ് എസ് വളവിന് സ്ഥാപിച്ച കെണിയിലാണ് കടുവ കുടുങ്ങിയത്. രാവിലെ ജോലിക്ക് പോവുകയായിരുന്ന തൊഴിലാളികളാണ് കടുവ കുടുങ്ങിയ വിവരം അറിയിച്ചത്. ചോക്കാട് കല്ലാമുല സ്വദേശി ഗഫൂർ അലിയെ കൊലപ്പെടുത്തിയതിനു ശേഷം കഴിഞ്ഞ 53 ദിവസമായി കടുവയ്ക്കായി തെരച്ചിൽ നടത്തുകയാണ്. ഇതിനിടെയാണ് കടുവ കെണിയിൽ അകപ്പെട്ടത്. നരഭോജിയായ കടുവയെ വീണ്ടും വനത്തിൽ വിടാൻ അനുവദിക്കില്ലെന്ന നിലപാടിലാണ് നാട്ടുകാർ. ഇതേ തുടർന്ന് സ്ഥലത്ത് പ്രതിഷേധം തുടരുകയാണ്. കടുവയെ മൃഗശാലയിലേക്ക് കൊണ്ടുവരണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. കടുവയ്ക്കായി സ്ഥാപിച്ച കെണിയിൽ രണ്ടാഴ്ച മുമ്പ് പുലി കുടുങ്ങിയിരുന്നു. നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് പുലിയെ വനത്തിൽ വിടില്ലെന്ന് വനംവകുപ്പ് അറിയിച്ചിരുന്നുവെങ്കിലും വനത്തിൽ കൊണ്ടുപോയി വിടുകയായിരുന്നുവെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. ഈ സാഹചര്യത്തിൽ നരഭോജിയായ കടുവയെ വനത്തിൽ വിടാൻ അനുവദിക്കില്ലെന്ന കർശനമായ തീരുമാനത്തിലാണ് നാട്ടുകാർ. കഴിഞ്ഞ 53 ദിവസമായി കരുവാരക്കുണ്ട് കാളികാവ് മലയോര മേഖല പാടെ സ്തംഭനാവസ്ഥയിലാണ്. കടുവ ഭീതി കാരണം പ്രദേശത്തെ തൊഴിലുകൾ എല്ലാം നിശ്ചലമായിരിക്കുകയാണ്. കടുവയെ പിടികൂടിയത് ഏറെ ആശ്വാസമായിരിക്കുകയാണ് പ്രദേശവാസികൾക്ക്. News now, Karuvarakundu.